നമസ്തേ നമസ്തേ. യോഗാസനം ചെയ്യണത് എന്തിനാണെന്നറിയോ? യോഗാസനം ചെയ്യണത് പ്രാണായാമം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്തിരിക്കണം. ഇരുന്നു കൊണ്ടാണ് പ്രാണായാമം ചെയ്യുന്നത്. പ്രാണായാമം ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ശരീരത്തിലൂടെ പ്രാണൻ്റെ സഞ്ചാരം, ഓക്സിജൻ്റെ സഞ്ചാരം നല്ലതുപോലെ നടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പ്രാണൻ ശരീരത്തിലൂടെ നല്ലതുപോലെ ഓടുമ്പോൾ ശരീരത്തിൻ്റെ ഭാരം പഞ്ഞി പോലെ ആകും എന്നാണ് പറയുന്നത്. ഭാരമേ നമുക്ക് ശരീരത്തിന് ഫീൽ ചെയ്യില്ലെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ശരീരമുള്ള ആളാണ് യോഗി. അപ്പോൾ അയാൾക്ക് ഈ പ്രാണായാമം ചെയ്യുന്നത് ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ, ഇപ്പം നമ്മളൊരു സ്ഥലത്ത് ഇരുന്ന് നോക്കൂ, കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് വേദന വരും, നമുക്ക് അസ്വസ്ഥത ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാൻ തുടങ്ങും, അല്ലെ എണീറ്റിരിക്കണം, ഇത്തിരി നടക്കണം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. പക്ഷേ യോഗാസനത്തിലൂടെ ഇതൊക്കെ നമുക്ക് മറികടക്കാം. ശരീരം നല്ലപോലെ ഫ്ലെക്സിബിളായിട്ട് കാത്തു സൂക്ഷിക്കാം. അപ്പോൾ അതിലൂടെ പ്രാണായാമം ചെയ്യാൻ പറ്റും. പ്രാണായാമം ചെയ്ത് ശരീരം രോഗമുക്തമാക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ശരീരത്തിന് മാത്രമേ ഒരു സ്ഥലത്തിരുന്ന് ധ്യാനം സാധിക്കുകയുള്ളൂ. ധ്യാനം എന്ന് വെച്ചാൽ ഈശ്വരനെക്കുറിച്ച് നിർത്താതെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതാണ് ധ്യാനം. ആ ധ്യാനത്തിൻ്റെ പാരമ്യതയാണ് സമാധി. ഈശ്വരാനുഗ്രഹത്താൽ ആ ധ്യാന നിമഗ്നനായ യോഗിക്ക് സമാധി ലഭിക്കുന്നു. ഇതാണ് സമാധി എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഞാൻ ജന്മഭൂമിയിൽ വാർത്ത വായിക്കണേ. അപ്പോൾ അതിലെഴുതിയിരിക്കുന്ന ശ്രീ വിദ്യാന വിദ്യാധരൻ ആനന്ദ സ്വാമികൾ സമാധിയായി. വിദ്യാധരാനന്ദ സ്വാമികൾ എഴുപത്താറ് വയസ്സ് സമാധിയായി. അപ്പോൾ എവിടെ വെച്ചാൽ സമാധിയായത്? ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ വെച്ച്. എന്തൊരു തള്ളാണ്, എന്ത് നുണയാണ് ഈ പറയണതെന്നറിയോ? യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ ഇങ്ങനെ നുണ പറയുന്ന വർഗമായി ഹിന്ദുക്കൾ അധപ്പതിച്ചു. അത് ഇവറ്റാളാണ് ഇങ്ങനെ പറയണത്. ഈ ശിവഗിരി മഠമെന്നും പറഞ്ഞ് നടക്കുന്ന കുറേ കള്ളസ്വാമിമാരുണ്ട്, അവറ്റാളാണ് ഇങ്ങനെ പറയണത്. കാരണം ഇത് ഇത് സമാധിയല്ല. ആശുപത്രി പോണത് എന്തിനാണ്? നമ്മൾ ആശുപത്രി പോണത് എന്തിനാണ്? ആശുപത്രി പോണത് നമ്മൾ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, സമാധി ആവാനല്ല. സമാധി ആവാൻ ആകുന്നത് ധ്യാനത്തിലൂടെയാണ്. സമാധി ആവുന്നത് ധ്യാനത്തിലൂടെയാണ്. അത് അങ്ങനെ ഇരുന്ന് ഉറച്ച് ധ്യാനം ഉറച്ചു കഴിയുമ്പോഴാണ് സമാധി ലഭിക്കുന്നത്.
അല്ലാതെ ഇവന്മാർക്കൊന്നും സമാധിയൊന്നും കിട്ടണമെന്നില്ല. ഇതൊക്കെ വെറും കലിയുഗത്തിലെ ഓരോരോ കോപ്രായങ്ങളാണ് ഇവറ്റകൾ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതിലൊന്നും യാതൊരു അർത്ഥമില്ല, ഇതൊക്കെ തട്ടിപ്പാണ്. ഹിന്ദുയിസത്തിലും ഇപ്പോൾ ക്രിസ്തു മതത്തിലും ഇസ്ലാമിലും ഉള്ളതുപോലെ ഹിന്ദുക്കളിലും ധാരാളം തട്ടിപ്പുകാർ കടന്നു കൂടിയിട്ടുണ്ട്. കാവിയിട്ടുകൊണ്ട് അവർ തട്ടിക്കണം. മറ്റുള്ളവർക്ക് പിന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവർ കാര്യം മനസ്സിലാകാതെ അവർ തെറ്റിദ്ധരിച്ച് ഖുറാനും ബൈബിളും പഠിച്ച് അതാണ് ശരിയെന്ന് തെറ്റിദ്ധരിച്ച് വന്നതാണ് പ്രശ്നമാണ്. ഹിന്ദുക്കൾ അങ്ങനെയല്ലല്ലോ. ഹിന്ദുക്കൾക്ക് ശരിക്കുള്ള വേദങ്ങളും പുരാണങ്ങളിലൂടെയൊക്കെ കാര്യങ്ങളറിയാലോ. എന്നിട്ടും അവർ തെറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരാണ് ഏറ്റവും വലിയ തെറ്റുകാർ ശരിക്കും പറഞ്ഞാൽ. ശരിക്കും മഹാപാപികളെന്ന് പറഞ്ഞാൽ കാവിയിട്ട് ആളുകളെ പറ്റിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഒരു കൊള്ള സംഘമാണ് ഈ ശിവഗിരി മഠം എന്ന് പറയുന്നത്. അതേപോലെ ഒരുപാട് മഠങ്ങളുണ്ട്, ഒരുപാട്, എല്ലാം തട്ടിപ്പാണ്, കംപ്ലീറ്റ് ഉടായിപ്പാണ്. മനസ്സിലായി? അപ്പോൾ ഇത് പറയുമ്പോൾ കാർത്തിക്കിനോട് ദേഷ്യം ഉണ്ടാവും. അത് ദേഷ്യപ്പെട്ടുള്ളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്ത് ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാലും സത്യം പറഞ്ഞു എന്നുള്ളൊരു സംതൃപ്തി എനിക്ക്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.